നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് അന്ത്യസമയത്ത് നാമം സ്മരിച്ച അജാമിളനെ വിഷ്ണുദൂതന്മാർ യമഭടന്മാരിൽ നിന്ന് മോചിപ്പിച്ചത മോചിപ്പിച്ച കഥാസന്ദർഭമാണ്. അജാമിളന്റെ ആദ്യകാല ജീവിതം പരിശുദ്ധവും അതുപോലെ ഈശ്വരാരാധനാപൂർണവുമായിരുന്നു. ജീവിതത്തിന്റെ മധ്യഘട്ടത്തിലാണ് അജാമിളന്റെ താളം നശിച്ചത്. ഒരുപക്ഷെ പൂർവ്വസംസ്കാരം തങ്ങിക്കിടന്നതാകാം ഈ നാമസ്മരണത്തിനും അതുമൂലം ഈ ജീവന്റെ മോചനത്തിനുമൊക്കെ ഇടയാക്കിയത്. എന്തായാലും ഭഗവത് ഭജനത്തിലേർപ്പെട്ട ഭക്തനായ ഒരു പാണ്ഡ്യരാജാവിനെ ഭഗവാൻ കഠിനമായി പരീക്ഷിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ദൃഷ്ടാന്തം എടുത്തുകാട്ടി സ്വയം അത്ഭുതപ്പെടുകയാണ് ആചാര്യൻ ഹരിനാമകീർത്തനത്തിലെ അടുത്ത ശ്ലോകത്തിൽ ചെയ്യുന്നത്, മുപ്പതാമത്തെ ശ്ലോകത്തിൽ ചെയ്യുന്നത്. മുപ്പതാമത്തെ ശ്ലോകഭാഗം നോക്കാം. കഷ്ടം ഭവാനയൊരു പാണ്ഡ്യൻ ഭജിച്ചളവഗസ്ത്യേന നീ ബദശപിപ്പിച്ചതെന്തിനിഹ നക്രേണ കാൽക്കഥ കടിപ്പിച്ചു പിന്നെയുമതോർക്കാവതല്ല ഹരിനാരായണായ നമ എന്നാണ്. ഇവിടെ ഇന്ദ്രദ്യുമ്നൻ എന്ന പാണ്ഡ്യരാജാവ് അങ്ങയെ ഭജിച്ചിട്ട് അല്ലയോ ഭഗവാനെ, അങ്ങ് അഗസ്തമുനി അഗസ്ത്യമുനിയെ കൊണ്ട് ആനയായി തീരട്ടെ എന്ന് ശപിപ്പിച്ചത്, അങ്ങനെ ഒരു ശാപം കൊടുപ്പിച്ചത് എന്തിനാണ് എന്നാണ് ചോദിക്കുന്നത്. ശപിച്ചതോ പോകട്ടെ, അതിനുശേഷം മുതലയെ കൊണ്ട് കാലിൽ കടിപ്പിച്ച് കഷ്ടപ്പെടുത്തുകയും ചെയ്തു. ആ കാര്യം ചിന്തിക്കുമ്പോൾ ആശ്ചര്യം തോന്നുന്നു എന്നാണ് മുപ്പതാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. ഇത് ഗജേന്ദ്രമോക്ഷം കഥാസന്ദർഭത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഭാഗവതം എട്ടാം സ്കന്ധത്തില് രണ്ടു മുതൽ അഞ്ചു വരെയുള്ള അധ്യായങ്ങളിലാണ് ഗജേന്ദ്രമോക്ഷം കഥ വർണ്ണിച്ചിരിക്കുന്നത്. അത് ചുരുക്കി നമുക്കൊന്ന് നോക്കാം. ദ്രാവിഡദേശത്ത് ദ്രാവിഡദേശത്ത് പാണ്ഡ്യരാജ്യം ഭരിച്ചിരുന്ന മഹാരാജാവായിരുന്നു ഇന്ദ്രദ്യുമ്നൻ. വിഷ്ണുഭക്തനായിരുന്ന മഹാരാജാവ് ഒരിക്കൽ ഭഗവതാരാധനയിൽ മുഴുകി മൗനം അവലംബിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് അപ്രതീക്ഷിതമായി അഗസ്ത്യമുനിയും ശിഷ്യന്മാരും അവിടെ വന്നു ചേർന്നു. തന്നെ സൽക്കരിക്കാതെ ഏകാന്തതയിൽ കഴിച്ചുകൂട്ടുന്ന രാജാവിനെ കണ്ട് അഗസ്ത്യമുനി കോപിച്ചു. ദുരാത്മാവായ ഇവൻ ഒരാനയായി ഇരുട്ടിലേക്ക് പതിക്കട്ടെ എന്ന മുനി വളരെ വേഗത്തിൽ തന്നെ ശപിക്കുകയും ചെയ്തു. ഇന്ദ്രദ്യുമ്നനാകട്ടെ ആ ശാപത്തെ ഈശ്വരന്റെ ഒരു വരദാനമായി കരുതി ആനയുടെ ജീവിതത്തിലും ഏറ്റെടുക്കുകയും ആനയുടെ ജീവിതം ഏറ്റെടുക്കുകയും ആ ജീവിതത്തിലും ഭഗവാനെ സ്മരണ ഭഗവത് സ്മരണ വിട്ടുപോകാതെ തുടർന്ന് അനുവർത്തിക്കുകയും ചെയ്തു.
അങ്ങനെ ഒരിക്കൽ ഗജേന്ദ്രൻ ഈ ആന പിടിയാനകളുമായിട്ട് ത്രികൂട പർവ്വതത്തിൽ എത്തിച്ചേർന്നു. അവിടെ ക്ഷീരോദ സരസിൽ ചെന്നിറങ്ങി. യാദൃശികമായി ഒരു മുതല ഈ ആനയുടെ കാലിൽ പിടികൂടി. ക്ഷീരോദ സരസിൽ നിന്ന് വെള്ളം കുടിക്കാനോ മറ്റോ ഇറങ്ങിയ സമയത്ത് മുതല കാലിൽ പിടിച്ചു. അങ്ങനെ അനേക സംവത്സരം അവർ തമ്മിലുള്ള പിടിയും വലിയും നടന്നു എന്നാണ്. ആനയ്ക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. ഒടുവിൽ ഗജേന്ദ്രൻ ക്ഷീണിച്ച് അവശനായിട്ട് ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. ക്ഷീണം വന്ന സമയത്ത് മാത്രമാണ് ഭഗവാനെ ഓർത്തത്. ആ സമയത്ത് ഭഗവാൻ സ്തുതിക്ക് ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി എന്നാണ്. അത് ഭാഗവതത്തിലെ ഗജേന്ദ്ര സ്തുതി എന്ന് അവിടെ പ്രസിദ്ധമാണ്. ഭാഗവതത്തിൽ പ്രസിദ്ധമാണ് ഗജേന്ദ്ര സ്തുതി. തുടർന്ന് ഭഗവാൻ ഗരുഡന്റെ പുറത്ത് ചക്രായുധനായി ക്ഷീരോദര സരസിലെ ക്ഷീരോദര സരസിലേക്ക് എഴുന്നള്ളി. ചക്രായുധം കൊണ്ട് മുതലയുടെ കണ്ഠം ഛേദിച്ച് ഗജേന്ദ്രനെ മോചിപ്പിച്ചു എന്നാണ് കഥ. ഭഗവാന്റെ കരസ്പർശനമേറ്റ് അജ്ഞാനബന്ധത്തിൽ നിന്ന് വിമുക്തനായ ഗജേന്ദ്രൻ വിഷ്ണു പാർഷദനായി ഭവിച്ച് വൈകുണ്ഠ ലോകം പ്രാപിക്കുകയും ചെയ്തു. ഇവിടെ ഹൂഹു എന്ന ഗന്ധർവനായിരുന്നു ദേവലമുനിയുടെ ശാപനിമിത്തം ആ കുളത്തിൽ മുതലയായി ഭവിച്ച് ഗജേന്ദ്രനെ പിടികൂടിയിരുന്നത്. അവിടെ ചക്രായുധമേറ്റതോടെ ഗന്ധർവനും ശാപവിമുക്തി ലഭിച്ചു. ഭഗവാന്റെ കാരുണ്യം അത്ഭുതകരമാം വണ്ണം പ്രകടമാകുന്ന ഈ ഗജേന്ദ്രമോക്ഷം കഥയാണ് മുപ്പതാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പ്രതിപാദിക്കുന്നത്. ഇവിടെ സംസാരമാകുന്ന സരസിൽ പൊയ്കയിൽ മുങ്ങുന്ന അഹന്തയുടെ കാമവിമുക്തിയുടെ പ്രതീകാത്മ വിവരണമായും ഗജേന്ദ്രമോക്ഷം കഥ വ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ സ്മരണ ഏത് കാലത്താണോ ഉണ്ടാകുന്നത് അവിടെ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ വേണ്ട വിധത്തിൽ ഉണ്ടാകും എന്നാണ് ഇവിടെ ആചാര്യൻ കാണിച്ചു തരുന്നത്. മുപ്പത്തി ഒന്നാമത്തെ മുപ്പതാമത്തെ ശ്ലോകമാണ് നമ്മൾ കണ്ടത്. കഷ്ടം ഭവാനെയൊരു പാണ്ഡ്യൻ ഭജിച്ചളവഗസ്ത്യേന നീ ബദശപിപ്പിച്ചതെന്തിനിഹ നക്രേണ കാൽക്കഥ കടിപ്പിച്ചു പിന്നെയും അതോർക്കാവതല്ല ഹരിനാരായണായ നമ. മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകവും ഭാഗവതം ഒമ്പതാം സ്കന്ധം ഒമ്പതാം അധ്യായത്തിലെ ഖട്വാംഗന്റെ ബ്രഹ്മപ്രാപ്തിയെക്കുറിച്ചാണ് ആചാര്യൻ സൂചിപ്പിക്കുന്നത്. ഭക്തനായ ഇന്ദ്രദ്യുമ്ന മഹാരാജാവിനെ ഭഗവാൻ കഠീ കഠിനമായി പരീക്ഷിച്ച ശേഷം പാർഷദ പദവി പോലും നൽകി അരുളുന്നു.
ഭഗവാന്റെ ശിഷ്യനായിട്ട്, അനുചരനായിട്ട് അവിടെ ഒരു പദവി കൊടുത്ത് ഇരുത്തുകയാണ്. എന്നാൽ ഇത് ഭഗവാന്റെ നിത്യസ്വഭാവമാണോ? അല്ല. പിന്നെയോ സൂര്യവംശ ചക്രവർത്തിയായ ഖട്വാംഗ മഹാരാജാവിന് രണ്ട് നാഴിക കൊണ്ട് ബ്രഹ്മപ്രാപ്തി തന്നെ ലഭിക്കുകയുണ്ടായി എന്നാണ് പറയുന്നത്. ഒരുപാട് കാലമൊന്നും ഇങ്ങനെ ഇട്ട് ഭഗവാൻ വട്ടം കറക്കിയില്ല, മറിച്ച് രണ്ടു നാഴിക കൊണ്ട് ബ്രഹ്മപ്രാപ്തി ലഭിച്ചു എന്നാണ്. ആ കാര്യമാണ് മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിലെ ആചാര്യൻ പറയുന്നത്. മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം നോക്കാം. ഖഡ്വാംഗനെന്ന ധരണീശന്നു കാൺകൊരു മുഹൂർത്തേന നീ ഗതി കൊടുപ്പാനുമെന്തു വിധി, ഒട്ടല്ല നിൻ കളികളിപ്പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായവകൾ നാരായണായ നമ. ഖട്വാംഗൻ എന്നു പേരായ സൂര്യവംശ ചക്രവർത്തിക്കല്ലയോ ഭഗവാൻ അങ്ങ് രണ്ടു നാഴികക്കുള്ളിൽ ബ്രഹ്മപ്രാപ്തി നൽകിയതിൽ എന്താണ് ന്യായം എന്നാണ് ഇവിടെ ആചാര്യൻ ചോദിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, ഒട്ടല്ല നിൻ കളികളിപ്പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായവൾ വിരുദ്ധങ്ങളായവകൾ, ഭഗവാന്റെ ലീലകൾ ഇതുപോലെ തങ്ങളിൽ യോജിപ്പില്ലാത്തവയായി യോജിപ്പില്ലാത്തവയായി കാണപ്പെടുന്നവ അനേകമുണ്ട് അല്ലയോ നാരായണ, അങ്ങേക്ക് നമസ്കാരം എന്നാണ് പറയുന്നത്. ശ്രീ ഭാഗവതം ഒൻപതാം സ്കന്ധം ഒമ്പതാം അധ്യായത്തിലാണ് ഖട്വാംഗന്റെ ബ്രഹ്മപ്രാപ്തി വിവരിച്ചിരിക്കുന്നത്. ദേവന്മാരപേക്ഷിച്ചതനുസരിച്ച് ഖട്വാംഗൻ ദേവലോകത്തെത്തി യുദ്ധത്തിൽ അസുരന്മാരെ വധിച്ചു. ദേവസത്കാരത്തിന് പാത്രമായി ഭവിച്ച അദ്ദേഹം തനിക്കിനി രണ്ടു നാഴിക മാത്രമേ ജീവിച്ചിരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ധരിക്കാനിടയായി. ആ അറിവ് അദ്ദേഹത്തിന് കിട്ടിയെന്നാണ്. പെട്ടെന്ന് മനസ്സ് ലോകകാര്യങ്ങളിലെല്ലാം നിസ്സംഗമായി ഭവിച്ചു. ഞാൻ ഉടൻ തന്നെ മരിച്ചു പോകുമെന്നറിഞ്ഞാൽ പിന്നെ ലോകകാര്യങ്ങളിൽ ഇടപെടുന്നതിൽ അർത്ഥമില്ല, മനസ്സവിടെ മടിച്ചു നിൽക്കും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. കുട്ടിക്കാലം മുതൽ തന്നെ ഖട്വാംഗൻ ഈശ്വര ആരാധനയിൽ തൽപരനായിരുന്നു. അതിനാൽ ദേവന്മാർ പ്രതിജ്ഞ ചെയ്ത ലൗകിക വരങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഹൃദയത്തെ സ്പർശിച്ചതേയില്ല. നേരെ കൊട്ടാരത്തിലെത്തി രാജ്യകാര്യങ്ങളെല്ലാം അനന്തരാവകാശികളെ ഏൽപ്പിച്ച് ശേഷിച്ച രണ്ടു നാഴിക ബ്രഹ്മധ്യാനത്തിൽ തന്നെ കഴിച്ചുകൂട്ടി. അങ്ങനെ കൈവല്യ പദവി നേടിയെന്നാണ്. രണ്ടു നാഴിക കൊണ്ട് കൈവല്യ പദവി നേടിയെന്നാണ്. ഈ ഖട്വാംഗ കഥയാണ് ആചാര്യൻ മുപ്പത്തൊന്നാം പദ്യത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ പ്രാരബ്ധവാസന അവശേഷിച്ചിരുന്നത് കൊണ്ട് ഇന്ദ്രദ്യുമ്ന ഇന്ദ്രദ്യുമ്നന് ക്ലേശിക്കേണ്ടി വന്നുവെന്നും പ്രാരബ്ധവാസനകളെല്ലാം പൂർണ്ണമായി ശമിച്ചിരുന്നതിനാൽ ഖട്വാംഗന് രണ്ടു നാഴിക കൊണ്ട് തന്നെ മുക്തി ലഭിച്ചു എന്നുമാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്.
മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തില് ഭക്തന്മാരോടുള്ള പെരുമാറ്റത്തിൽ മാത്രമേ ഭഗവാന് വൈരുദ്ധ്യമുള്ളൂ അല്ല, മറ്റു പല രംഗങ്ങളിലും ഭഗവാന്റെ പ്രവൃത്തികൾ വിരുദ്ധങ്ങളായി തന്നെ കാണുന്നു എന്നാണ് പറയുന്നത്. അതായത് സ്വന്തം ബലവീര്യങ്ങൾ പ്രകടമാക്കുന്ന കാര്യത്തിൽ പോലും ഇത് കാണുവാനുണ്ടായി എന്നാണ്. മുപ്പത്തിരണ്ടാമത്തെ പദ്യത്തിൽ ആചാര്യൻ അതാ അതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. നമുക്ക് മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം നോക്കാം. ഗർവിച്ചു വന്നൊരു ജരാസന്ധനോടു യുധി ചൊവ്വോടെ നിൽപ്പതിനു പോരാ നിനക്കുബലം, ഹൗവാരിധൗദഹന ബാണം തൊടുത്തതു തിളപ്പിപ്പതിന്നു മതി നാരായണായ നമ. ഇവിടെ യുദ്ധത്തിൽ അഹങ്കാരത്തോടെ വന്നെതിരിട്ട ജരാസന്ധൻ എന്ന രാജാവിനോട് നേരിട്ട് നിന്ന് യുദ്ധം ചെയ്യാനല്ലയോ ഭഗവാനെ അങ്ങയ്ക്ക് ബലമില്ലാതെ പിന്തിരിയേണ്ടി വന്നു എന്നാണ് പറയുന്നത്. ഗർവിച്ചു വന്നൊരു ജരാസന്ധനോട് യുദ്ധി ചൊവ്വോടെ നിൽപ്പതിനു പോരാ നിനക്കു ബലം. എന്നാൽ മറുകര കാണാനില്ലാത്ത സമുദ്രത്തിൽ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് ആ സമുദ്രത്തെ മുഴുവൻ തിളപ്പിച്ച് ഇളക്കി മറിക്കുന്നതിന് അങ്ങേക്ക് ബലമുണ്ടായി. എന്തൊരാശ്ചര്യം! ഭഗവാന്റെ വിരുദ്ധ ഭാവങ്ങളെ എടുത്ത് കാണിച്ചിട്ട് എന്തൊരാശ്ചര്യം എന്നാണ് ആചാര്യൻ ചോദിക്കുന്നത്. നാരായണൻ നമസ്കാരം എന്നാണ് ഇവിടെ പറയുന്നത്. ജരാസന്ധന്റെ യുദ്ധത്തെ, ജരാസന്ധനുമായിട്ടുള്ള യുദ്ധത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ മഗധയിലെ രാജാവായിരുന്നു ജരാസന്ധൻ. ജരാസന്ധന്റെ പിതാവിന് രണ്ട് ഭാര്യമുണ്ടായി രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. സന്തതിയില്ലാതെ ദുഃഖിതനായി കഴിയവേ രാജാവിന് ഭൃഗുമുനി ഒരു മാമ്പഴം സമ്മാനിച്ചു. രാജാവ് മാമ്പഴം രണ്ടായി പകുത്ത് രണ്ട് ഭാര്യമാർക്കും നൽകി. തുടർന്ന് ഗർഭം ധരിച്ച ഭാര്യമാർ കുഞ്ഞിന്റെ പപ്പാതി ദേഹങ്ങളെ പ്രസവിച്ചു എന്നാണ് കഥ. നിരാശനായ രാജാവ് ദേഹങ്ങളെ പുറത്തു കളഞ്ഞു. അപ്പോൾ ജര എന്ന പിശാച് ആ ദേഹങ്ങളെ കൂട്ടി യോജിപ്പിച്ചു. അങ്ങനെയാണ് ജരാസന്ധനുണ്ടായത്. ബലവാനായ ജരാസന്ധൻ നിരവധി രാജാക്കന്മാരെ ആക്രമിച്ച് കീഴടക്കി കാരാഗൃഹത്തിൽ ബന്ധിച്ചു എന്നാണ് കഥ. ജരാസന്ധന്റെ മകളെയാണ് കംസൻ വിവാഹം കഴിച്ചത്. കൃഷ്ണൻ കംസനെ വധിച്ചതോടെ ജരാസന്ധൻ കോപാവിഷ്ടനായി ഭവിച്ചു. തുടർന്ന് ഇരുപത്തിമൂന്ന് അക്ഷൗഹിണിപ്പടയോടുകൂടി ജരാസന്ധൻ യദുരാജാതിയ യദു രാജധാനിയായ മധുരാപുരിയെ വളഞ്ഞു. ഭഗവാൻ കൃഷ്ണനാകട്ടെ സൈന്യത്തെ മുഴുവൻ നശിപ്പിച്ച ശേഷം രാജാവിനെ മടക്കി അയച്ചു. സൈന്യത്തെ എല്ലാം കൊന്നുകളഞ്ഞു, പക്ഷെ രാജാവിനെ കൊന്നില്ല. ഇങ്ങനെ പതിനേഴ് പ്രാവശ്യം സംഭവിച്ചു എന്നാണ്. പതിനേഴ് പ്രാവശ്യം തൻ്റെ കൊട്ടാരത്തെ ആക്രമിക്കുകയും തൻ്റെ രാജ്യത്തെ ആക്രമിക്കുകയും ആ സമയത്തൊക്കെ രാജാവിനെ മടക്കി അയക്കുകയും ചെയ്തു. മറിച്ച് സൈന്യത്തെയൊക്കെ ഇല്ലായ്മ ചെയ്തു. പതിനെട്ടാമത്തെ പ്രാവശ്യം ജരാസന്ധൻ യവനരാജാവിന്റെ സഹായത്തോടെ വീണ്ടും മധുരാപുരിയെ വളഞ്ഞു ആക്രമിച്ചു. ഇപ്രാവശ്യം ഭഗവാൻ യുദ്ധരംഗത്ത് നിന്ന് പൂർണ്ണമായും പിൻവാങ്ങി സമുദ്രമധ്യത്തിൽ ഒരു ദുർഗം പണിത് അവിടെ താമസമാക്കി എന്നാണ് കഥ. ആ ദുർഗമാണ് ദ്വാരക.
ജരാസന്ധൻ പിന്നീട് ധർമ്മപുത്രരുടെ രാജസൂയം നടക്കുന്നതിന് മുമ്പ് ദ്വന്ദ്വയുദ്ധത്തിൽ ഭീ ഭീമനാൽ ഭീമസേനാൽ വധിക്കപ്പെട്ടു. അങ്ങനെ ജരാസന്ധനുമായി പതിനെട്ടാമതുണ്ടായ യുദ്ധത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ ശ്ലോകത്തിൽ ആചാര്യൻ ജരാസന്ധനോട് യുദ്ധി ചൊവ്വ ചൊവ്വോടെ നിൽപ്പതിന് പോരാ നിനക്കു ബലം എന്ന് പ്രസ്താവിച്ചിരിക്കുന്നത്. മറ്റൊന്ന് പറയുന്നത്, എന്നാൽ അവിടെ ഭഗവാൻ പിന്തിരിഞ്ഞിരുന്നു എങ്കിൽ അവ്വാരിതൗ ദഹനബാണം തൊടുത്ത് ആ സമുദ്രം തിളപ്പിപ്പതിന് നീ കാരണക്കാരനായി എന്നാണ്. അത് പറയുന്നത് ശ്രീരാമാവതാര കാലത്ത് ഉള്ള കഥയാണ്. രാമൻ വാനര സൈന്യവുമായി ലങ്കയിലെത്താൻ സമുദ്രതീരം പ്രാപിച്ചു. ലങ്കയിലേക്ക് വഴി നൽകാനായി സമുദ്രത്തോട് പ്രാർത്ഥിച്ചു. മൂന്ന് ദിവസം പ്രാർത്ഥിച്ചിട്ടും വരുണൻ വഴി നൽകിയില്ല, കടല് പിന്മാറിയില്ല. ഇങ്ങനെ വരുണന്റെ ഈ ഉദാസീനത രാമനെ കോപാവിഷ്ടനാക്കി. ലക്ഷ്മണനോട് വില്ലും അമ്പും കൊണ്ടുവരാൻ ആജ്ഞാപിച്ചു. സമുദ്രജലം ഭസ്മമാക്കി തീർക്കുന്നുണ്ടെന്നും വാനര സൈന്യം കാൽനടയായി ലങ്കയിലേക്ക് പ്രവേശിക്കട്ടെ എന്നും രാമൻ പ്രസ്താവിച്ചു. അങ്ങനെ വില്ലു കുലച്ച് അമ്പ് തൊടുത്തു. ലോകം മുഴുവൻ ഇളകി മറിഞ്ഞു. സമുദ്രം തിളച്ചു പൊങ്ങി എന്നാണ് പറയുന്നത്. ജലജന്തുക്കളെല്ലാം ചൂടേറ്റ് ഭയപ്പെട്ട് വിറച്ചു എന്നാണ്. തുടർന്ന് ഭഗവാൻ ദിവ്യരൂപം ധരിച്ച് ധരിച്ചു നിൽക്കുന്ന ഭഗവാന്റെ മുന്നിൽ വരുണനെത്തി. രാമപാദങ്ങളിൽ വരുണൻ കുമ്പിട്ട് രാമദേവന്റെ കോപം ശമിപ്പിച്ചു. അങ്ങനെ ആ ബാണം തൊടുത്തതേയുള്ളൂ, സമുദ്രം തിളച്ചു മറിഞ്ഞു. ആ സംഭവമാണ് ഇവിടെ അവ്വാരിധൗ ദഹനബാണം തൊടുത്ത് അത് തിളപ്പിപ്പതിനു മതി എന്ന് ആചാര്യൻ സൂചിപ്പിച്ചിരിക്കുന്നത്. ഭഗവാന്റെ ഇത്തരം വിരുദ്ധ പ്രകടനങ്ങൾ നിരവധിയുണ്ട്. അതാണ് ഇവിടെ കാണിച്ചു തരുന്നത്. എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം ഒരുപക്ഷെ എങ്ങനെയാണ് ലഭിക്കുക എന്ന് ഭക്തന്മാർക്ക് മുന്നേ കൂട്ടി ഒന്നും പറയാൻ കഴിയുകയില്ല. ഒരുപക്ഷെ നിമിഷമാത്രം കൊണ്ട്, കണ്ണ് തുറന്നടയ്ക്കുന്ന നേരം കൊണ്ട് ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഭക്തനിൽ കിട്ടും. അതേസമയം ഭഗവാൻ ചിലപ്പോൾ കുറേയധികം പരീക്ഷണങ്ങൾക്ക് നമ്മെ പാത്രമാക്കുകയും ചെയ്യും. അത് പുരാണ കഥാസന്ദർഭങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ആചാര്യൻ അത്തരം കാര്യങ്ങളാണ് ഈ മൂന്ന് ശ്ലോകങ്ങളിലായി പറഞ്ഞത്. ഗർവിച്ചു വന്നൊരു ജരാസന്ധനോടു യുധി ചൊവ്വോടെ നിൽപ്പതിനു പോരാ നിനക്കു ബലം, ഔവാരിദൗദഹന ബാണം തൊടുത്തതു തിളപ്പിപ്പതിന്നു മതി. നാരായണായ നമ. നാരായണായ നമ.